വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിൽ നിന്നും കെഎസ്ഇബിയുടെ ഇലക്ട്രിക് സെക്ഷൻ സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ ഒരു യുവാവ്. വയറിംഗ് ജോലികൾ ചെയ്തു വരുന്ന വണ്ടിപ്പെരിയാർ തങ്കമല എസ്റ്റേറ്റ് സ്വദേശിയായ മുകേഷാണ് ഈ അംഗീകാരം കരസ്ഥമാക്കിയത്. ഇലക്ട്രിക് വയറിംഗ് ജോലികളിൽ ലൈസൻസുകൾ കരസ്ഥമാക്കിയ നിരവധി പേർ തോട്ടം മേഖലയിലുണ്ടെങ്കിലും ഇതാദ്യമായാണ് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിൽ നിന്നും ഒരു യുവാവ് കെഎസ്ഇബിയുടെ സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. തങ്കമല എസ്റ്റേറ്റിൽ താമസക്കാരനായ മുകേഷാണ് സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയത്. 9 വർഷമായി വയറിംഗ് ജോലികൾ ചെയ്തു വരുന്ന മുകേഷിന് കെഎസ്ഇബിയുടെ പേപ്പർ വിഭാഗങ്ങൾ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നേരിട്ടതോടെയാണ് എന്തുകൊണ്ട് തനിക്ക് ഇതിനായുള്ള സർട്ടിഫിക്കറ്റ് നോക്കിക്കൂടാ എന്ന ആശയം ഉദിച്ചത്.
ഞാൻ ഇങ്ങനെ ഇലക്ട്രിക്കലിന്റെ ജോലിയായിട്ട് ഒരു 9 വർഷക്കാലമായിട്ട് അങ്ങനെ പണിയുന്നുണ്ടായിരുന്നു വില്ലേജിൽ. പണിന്ന് വരുമ്പോൾ എനിക്ക് ഈ പേപ്പറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ കെഎസ്ഇബിയിൽ പേപ്പർ കൊടുക്കാനും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലോട്ട് പേപ്പർ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പേപ്പർ ഇല്ലാതെ ഞാൻ വേറെ ആരെങ്കിലും തപ്പി നടക്കുമായിരുന്നു. അപ്പം നമ്മൾ തന്നെ ശ്രമിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഒരു ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പം ആദ്യത്തെ തവണ തന്നെ എനിക്ക് സൂപ്പർവൈസർ ബി ഗ്രേഡ് 50 കെവിഎയുടെ ജനറേറ്ററും 50 കിലോ വാട്ട്സിന്റെ കെഎസ്ഇബിയുടെ പേപ്പറും ഇതെല്ലാം ചെയ്യാനുള്ള അധികാരമായിട്ട് എനിക്ക് കിട്ടിയായിരുന്നു. ഇതുകൊണ്ട് ഞാൻ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള സെറ്റപ്പിലിരിക്കുക.
തിരുവനന്തപുരത്ത് വെച്ചാണ് ഇതിനായുള്ള പരീക്ഷ നടന്നത്. 50 വാട്ട്സ് ജനറേറ്റർ വർക്കും 50 കിലോ വാട്ട് കെഎസ്ഇബി വർക്കുകളും ചെയ്യുവാൻ കഴിയുമെന്ന് മുകേഷ് പറയുന്നു. തോട്ടം മേഖലയിൽ നിന്നും ആദ്യമായി ഈ അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മുകേഷ് എന്ന ചെറുപ്പക്കാരൻ.